മലയാള സിനിമയുടെ ചരിത്രത്താളുകളിൽ സുവർണാക്ഷരങ്ങളാൽ എഴുതപ്പെട്ട ഒരു കാലഘട്ടത്തിന്റെ അണിയറ ശില്പി വിടവാങ്ങിയിരിക്കുന്നു. മലയാളി ഇന്നും നെഞ്ചോട് ചേർക്കുന്ന തൂവാനത്തുമ്പികൾ എന്ന ഇതിഹാസ ചിത്രത്തിന്റെ നിർമ്മാതാവ് പി സ്റ്റാൻലി ഇനിയൊരു ഓർമ്മയാണ്. എൺപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹം യാത്രയാകുമ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത് വെറുമൊരു നിർമ്മാതാവിനെയല്ല, മറിച്ച് സിനിമയെ കലയായും പ്രണയമായും കണ്ട ഒരു വലിയ മനുഷ്യനെയാണ്. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നിന് ജീവൻ നൽകാൻ പശ്ചാത്തലമൊരുക്കിയ പ്രിയപ്പെട്ട സ്റ്റാൻലി ചേട്ടന്റെ വിയോഗത്തിൽ മോഹൻലാൽ അതീവ ദുഃഖിതനാണ്. കലാമൂല്യമുള്ളതും കാലാതീതവുമായ ഒരു പിടി ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച വ്യക്തിയാണ് അദ്ദേഹം എന്ന് ലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. സിനിമയ്ക്കപ്പുറം തനിക്ക് ലഭിച്ച വലിയൊരു സൗഹൃദമായിരുന്നു സ്റ്റാൻലിയെന്ന് മോഹൻലാൽ ഓർത്തെടുക്കുന്നു. പത്മരാജൻ മോഹൻലാൽ കൂട്ടുകെട്ടിലെ വിസ്മയമായ തൂവാനത്തുമ്പികൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിന്റെ പിന്നിലെ ചാലകശക്തി സ്റ്റാൻലി എന്ന നിർമ്മാതാവിന്റെ ധീരമായ തീരുമാനമായിരുന്നു. പ്രശസ്തമായ സെവൻ ആർട്സ് എന്ന ബാനറുമായി ചേർന്ന് അദ്ദേഹം നൽകിയ സംഭാവനകൾ മറക്കാനാവില്ല. തൂവാനത്തുമ്പികൾക്ക് പുറമെ വരദക്ഷിണ, മോചനം, തീക്കളി തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളും സ്റ്റാൻലിയുടെ നിർമ്മാണ മികവിൽ പിറന്നവയാണ്. കേവലം പണം മുടക്കുന്ന ഒരാളെന്നതിലുപരി ഓരോ സിനിമയുടെയും ആത്മാവ് തൊട്ടറിഞ്ഞ നിർമ്മാതാവായിരുന്നു അദ്ദേഹം. തൃശൂരിന്റെ പശ്ചാത്തലത്തിൽ ജയകൃഷ്ണനും ക്ലാരയും തകർത്താടിയ ആ മഴക്കാലത്തെ മലയാളിക്ക് സമ്മാനിച്ച ആ കൈകൾക്ക് സിനിമാ ലോകം ഒന്നടങ്കം നന്ദി പറയുകയാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് എൺപത്തിയൊന്നാം വയസ്സിലായിരുന്നു അന്ത്യം. ഒരു വലിയ സുഹൃത്തിന്റെയും ഗുരുതുല്യനായ വ്യക്തിയുടെയും വിയോഗത്തിൽ മോഹൻലാലിനൊപ്പം മലയാള സിനിമയും കണ്ണീരണിഞ്ഞു നിൽക്കുന്നു. ആദരണീയനായ പി സ്റ്റാൻലിക്ക് ഞങ്ങളുടെ പ്രണാമം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.